ആൺകുട്ടി ഇങ്ങനെ അബ്യൂസ് ചെയ്യുന്ന ഞങ്ങൾ വിചാരിക്കുന്നുണ്ടോ? ഞങ്ങളെ ക്ലബ്ബിൽ ഞങ്ങളെ ഡാൻസ് പഠിപ്പിക്കാൻ വന്ന ഞങ്ങളുടെ മാഷ്, അദ്ദേഹം ഇങ്ങനെ ഒരു കേസിൽ പെടും ഞങ്ങൾ സ്വപ്നത്തെ പോലെ വിചാരിക്കുന്നുണ്ടോ?
പീഡനത്തിന് ഇരയായിട്ടുണ്ട്. പതിനാറ് വയസ്സ് മാത്രമാണ് പ്രായം. ഒരു ഡേറ്റിംഗ് ആപ്പ് വഴിയാണ് ഈ കുട്ടിയെ ഈ സംഘം പരിചയപ്പെടുന്നത്. അങ്ങനെയാണ് ഈ ലൈംഗികമായി കുട്ടിയെ പീഡിപ്പിക്കുകയും ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം കുട്ടിയുടെ വീട്ടിൽ നിന്ന് ഒരാൾ ഇറങ്ങി ഓടുന്നത് കുട്ടിയുടെ മാതാവ് കണ്ടു. കുട്ടിയുടെ മാതാവിന് സംശയം തോന്നി ചന്തേര പോലീസിൽ വിവരം അറിയിച്ചു. അങ്ങനെ ചൈൽഡ് ലൈൻ പ്രവർത്തകരെത്തി ഈ പതിനാറ് വയസ്സുകാരന്റെ മൊഴി രേഖപ്പെടുത്തിയപ്പോഴാണ് ഈ വിവരങ്ങളൊക്കെ പുറത്തു വരുന്നത്. കുട്ടി ഓരോരുത്തരുടെ പേരായി ഈ ചൈൽഡ് ലൈൻ പ്രവർത്തകർക്ക് മുന്നിലേക്ക് വെളിപ്പെടുത്തി.
എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഒരു കാസർഗോഡ് സ്വദേശിയാണ്. അതായത് രണ്ട് മൂന്ന് ദിവസം മുൻപ് എൻ്റെ നാടിനെ ചുറ്റിപ്പറ്റി ഒരു പോക്സോ കേസിൻ്റെ ന്യൂസ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഡേറ്റിംഗ് ആപ്പ് വഴി ഒരു പതിനാലുകാരനെ ഏകദേശം രണ്ട് വർഷ കാലയളവോളം പതിനെട്ട് പേര് ചേർന്ന് പീഡിപ്പിച്ചു എന്നതാണ് കേസ്. ഞങ്ങളുടെ സ്ഥലമായ ചന്തേര പോലീസ് സ്റ്റേഷനിലാണ് ഈ കേസ് വന്നിട്ടുള്ളത്. ആദ്യം കേട്ടപ്പോൾ എല്ലാ കാഴ്ചക്കാരെയും പോലെ ഞാനും ഈ ന്യൂസ് കേട്ടിട്ട് അയ്യോ നമ്മുടെ നാട്ടിലും പീഡനം ഉണ്ടായോ അങ്ങനെ ചിന്തിട്ടി ചിന്തിച്ചിട്ടുള്ളൂ. പക്ഷെ അതൊരു വീഡിയോ എടുക്കുകയും അതൊരു ഭയാനകമായിട്ടുള്ള കാര്യത്തിലേക്ക് പോവുകയും ചെയ്യാൻ വേണ്ടിയിട്ട് ചില കാര്യങ്ങളുണ്ട്. കേസിൽ പ്രതി ചേർക്കപ്പെട്ടവരുടെ കൂട്ടത്തിൽ ഒരാൾ ഒരാളെ അടുത്തേക്ക് എൻ്റെ കസിനെ, അതായത് ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന ആ ഒരു ടൈമിൽ എൻ്റെ കസിൻ, അവൻ എൻ്റെ കുഞ്ഞനിയനാണ്, അവനെ ഫുട്ബോൾ കോച്ചിങ്ങിന് വേണ്ടിയിട്ട് അയാളുടെ അടുത്തേക്ക് പറഞ്ഞു വിടാൻ ഞങ്ങളുടെ ഫാമിലിയിൽ ഒരു പ്ലാൻ ഉണ്ടായിരുന്നു. ഈ ന്യൂസ് കിട്ടും കണ്ടപ്പോൾ ആദ്യം ഞങ്ങളുടെ മനസ്സിൽ, അതായത് ഞങ്ങളുടെ ഫാമിലിയിലുള്ള ആൾക്കാരുടെ മനസ്സിൽ ഉണ്ടായൊരു കാര്യം, അയ്യോ ഇയാളുടെ അടുത്തേക്കാണല്ലോ നമ്മൾ നമ്മളെ മോനെ കോച്ചിങ്ങിന് വേണ്ടിയിട്ട് അയക്കാൻ നിന്നത്, എന്തോ ഭാഗ്യം കൊണ്ട് അന്ന് അത് നടന്നില്ല എന്നതാണ്. അത് തന്നെ ഞങ്ങളുടെ ക്ലബ്ബിൽ ഒരുപാട് കാലം മുൻപ് ഡാൻസ് പഠിപ്പിക്കാൻ വന്ന ഒരു മാഷുണ്ടായിരുന്നു, ഒരു ചേട്ടൻ. ആ ചേട്ടൻ ഞങ്ങളുടെയൊക്കെ ഡാൻസ് പഠിപ്പിച്ചായിരുന്നു. ഞങ്ങളുടെ ക്ലബിൻ്റെ വാർഷികോത്സവത്തിന് ആ ചേട്ടൻ പഠിപ്പിച്ച് ഡാൻസാണ് കളിച്ചത്. ഈ പ്രതിപ്പട്ടികയിലുള്ള ഒരാളാണ് ആ ചേട്ടൻ എന്നറിഞ്ഞത് വളരെ ഷോക്കായിട്ടുള്ള കാര്യമാണ്. മാത്രമല്ല ഭയങ്കര പേടി തോന്നി, അയ്യോ ഇവരൊക്കെ ആണല്ലോ നമുക്ക് ചുറ്റുമുള്ളത് എന്നറിഞ്ഞപ്പോൾ. തൊട്ടടുത്ത് ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോഴാണ്, അല്ലെങ്കിൽ നമുക്ക് ചുറ്റുമുള്ളവരും ഇതിലൊക്കെ പ്രതിചേർക്കപ്പെടുമ്പോഴാണ് നമ്മൾ മനസ്സിലാവുന്നത് ഇത്ര വയസ്സ് വരെ ഇതുപോലെയുള്ള ചൂഷണങ്ങളിൽ ഭയാനകമായിട്ടുള്ള ട്രോമകളിലൊന്നും പെടാതെ ഇത്ര വരെ എത്താൻ പറ്റിയത് എന്തോ നമ്മുടെ ഭാഗ്യം കൊണ്ടാണെന്നില്ല സത്യം. നമ്മുടെ ഈ സമൂഹത്തിൽ ഇതൊക്കെ ഇത്രയേ ഉള്ളൂ എന്ന് വിചാരിക്കുന്ന പല കാര്യങ്ങളും മറ്റു ചില ആൾക്കാരെ അല്ലെങ്കിൽ ഇതുപോലെ ഉള്ള കൊച്ചു കുട്ടികളെ എത്രത്തോളം ഭയാനകമായിട്ടാണ് ബാധിക്കുക എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവാണ് ഈ ഒരു ന്യൂസ്. കുറച്ച് നാൾ മുമ്പ് വളരെയധികം ചർച്ച ചെയ്യപ്പെട്ട ഫ്രണ്ട് ആപ്പ് പോലെയുള്ള ഡേറ്റിംഗ് ആപ്പുകൾ എത്രത്തോളം അപകടകരമാണെന്നുള്ളത്, ഇത്ര ഇതുപോലെയുള്ള കുട്ടികളെ അത് എങ്ങനെ അഫക്റ്റ് ചെയ്യുന്നുള്ളത് ഇതുപോലെ ന്യൂസ് വരുമ്പോഴാണ് അതിന്റെ സത്യം നമ്മൾ മനസ്സിലാക്കുന്നത് തന്നെ. മലയാളിനെ പോലെയുള്ള വളരെ നല്ല യൂട്യൂബേഴ്സ് നമ്മൾ വിചാരിക്കുന്ന ചിലർ ഇതിനെ പ്രൊമോട്ട് ചെയ്യുമ്പോൾ അത് എത്ര സമൂഹത്തിന് എങ്ങനെയുള്ള ഒരു പ്രതിഫലനമാണ് സമൂഹത്തിൽ അത് ഉണ്ടാക്കുന്നതെന്നുള്ളത് ഇങ്ങനെയുള്ള ന്യൂസ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഫ്രണ്ട് ആപ്പ് പ്രൊമോട്ട് ചെയ്തതിന് ശേഷം തനി മലയാളി അതിനൊരു വിശദീകരണം അല്ലെങ്കിൽ പ്രതികരണം തന്നിട്ടുണ്ടായിരുന്നു. ആ പ്രതികരണത്തിനടിയിൽ ഞാൻ ഒരുപാട് കമൻറ്റ് കണ്ടു, അന്തസ് അങ്ങനെ അവരെന്ത് ചെയ്താലും അതിനൊരു റീപ്ലൈ തന്നല്ലോ, അങ്ങനെയൊക്കെ വന്ന് ഒരുപാട് കമൻറ്റ് ഞാൻ കണ്ടു. ടീച്ചറുടെ മകളല്ലേ, ആ ഒരു ക്വാളിറ്റി എന്തായാലും തനി മലയാളി കാണിച്ചു എന്നുള്ള രീതിയിൽ. എന്ത് തന്നെയായാലും ആ ഒരു ഡേറ്റിംഗ് ആപ്പിനെ തനി മലയാളി അടക്കമുള്ള എല്ലാ യൂട്യൂബേഴ്സും പ്രൊമോട്ട് ചെയ്തത് നമുക്ക് പുതിയൊരു ഫ്രണ്ടിനെ കിട്ടി എന്ന രീതിയിലാണ്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് തനി മലയാളി ഫ്രണ്ട് ആപ്പിനെ പ്രൊമോട്ട് ചെയ്ത ആ വീഡിയോ. ഹസ്ബൻഡിനോട് പറഞ്ഞിട്ട് പോവാണ്, ബായ് ഞാൻ എൻ്റെ പുതിയ ഫ്രണ്ടിനെ മീറ്റ് ചെയ്യാൻ പോവാണെന്ന്. കാരണം നമുക്ക് എനിക്ക് ഫ്രണ്ട് ആപ്പ് വഴി പുതിയൊരു ഫ്രണ്ടിനെ കിട്ടി, വിശ്വസിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഫ്രണ്ടിനെ കിട്ടി എന്നുള്ള രീതിയിൽ. ഈ ഒരു ഡേറ്റിംഗ് ആപ്പ് വഴി കുട്ടിയെ പീഡിപ്പിച്ചിട്ടുള്ളത് ഇതുപോലെ ഫ്രണ്ട് ആവുകയും അതിനുശേഷം അവനെയും കൂട്ടി പല സ്ഥലങ്ങളിലും ഹോട്ടലിലും മറ്റും പോവുകയും അവൻ്റെ വീട്ടിൽ വരികയൊക്കെ ചെയ്ത ആൾക്കാരാണ്.
അപ്പോൾ വിചാരിക്കുന്നുണ്ടാവും ഈ കുട്ടിക്കറിയില്ലേ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അത് ചൂഷണമാണെന്ന് അറിയില്ലേന്ന്. ഒരു പതിനാല് വയസ്സുള്ള കുട്ടിയുടെ മനസ്സ് എത്രത്തോളമാണെന്നുള്ളത് ആ ഒരു ഏജ് കഴിഞ്ഞ് വന്നാൽ നമുക്കറിയാം. അന്ന് ഞാൻ ചിന്തിച്ച പല കാര്യങ്ങളും ഇന്ന് എത്രത്തോളം അബദ്ധമാണെന്ന് ഈ ഒരു ഏജിൽ നിൽക്കുമ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത്. ആ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവന് ഒരുപാട് പൈസ കിട്ടിയിട്ടുണ്ട് അതിൽ നിന്ന്. മാത്രമല്ല ഇതൊരു ചൂഷണമാണ്, അല്ലെങ്കിൽ ഇത് എന്നെ ഭാവിയിൽ ഇങ്ങനെയെല്ലാം അഫക്റ്റ് ചെയ്യും എന്നുള്ള ചിന്തിക്കാനുള്ള ഒരു കഴിവ് ആ സമയത്ത് ആ ഒരു വയസ്സിൽ ആർക്കും ഉണ്ടാവില്ല. അതുകൊണ്ടാണല്ലോ നമുക്ക് നിയമപരമായിട്ട് പതിനെട്ട് വയസ്സിന് താഴെയുള്ളവർ ഇതുപോലെയുള്ള പ്രശ്നത്തിൽ വന്ന് പെട്ടാൽ പോക്സോ ആവുന്നത്. പറഞ്ഞാൽ പേടിയാണ്, കുഞ്ഞുമക്കളെ പുറത്തേക്ക് വിടാൻ പേടിയാണ്. ആരെ ആരെയാണ് വിശ്വസിക്കേണ്ടത്? സ്കൂളിൽ പോയാൽ അവിടുത്തെ ടീച്ചർമാരുടെ അടുത്ത് കുട്ടികൾ സേഫ് ആണോ? ടീച്ചർമാർ ഇങ്ങനെയൊന്നും ചെയ്യാറില്ലേ? അല്ലെങ്കിൽ പുറത്ത് പോകുമ്പോൾ നമ്മൾ നമ്മളേതെങ്കിലും വണ്ടിയിലായിരിക്കുന്ന ആ വണ്ടിയിലുള്ളവരൊക്കെ നല്ല ആൾക്കാരാണോ? അറിയില്ല. ഇപ്പം ഇതിൽ തന്നെ പ്രതി ചേർത്തിട്ടുള്ള, ഇപ്പം ഞാൻ പറഞ്ഞില്ലേ ഞങ്ങൾ കോച്ചിങ്ങിന് വേണ്ടി ചേർക്കാൻ നിന്ന അയാൾ, ഞങ്ങളങ്ങനെ വിചാരിച്ചിട്ടുണ്ടോ അയാൾ ഇങ്ങനെയൊരു അതും ആൺകുട്ടിയെ ആൺകുട്ടിയെ ഇങ്ങനെ അബ്യൂസ് ചെയ്യുമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നുണ്ടോ? ഞങ്ങളെ ക്ലബ്ബിൽ ഞങ്ങളെ ഡാൻസ് പഠിപ്പിക്കാൻ വന്ന ഞങ്ങളുടെ മാഷ്, അദ്ദേഹം ഇങ്ങനെ ഒരു കേസിൽ പെടും ഞങ്ങൾ സ്വപ്നത്തെ പോലെ വിചാരിക്കുന്നുണ്ടാവും. ആരെയാ വിശ്വസിക്കേണ്ടത്? സത്യം പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ പേടിയല്ലേ, ആണെന്നോ പെണ്ണെന്നോ ഇല്ല, കുഞ്ഞു മക്കളെ വരെ. എങ്ങനെയാണ് നമ്മളിപ്പോൾ സമൂഹത്തിൽ ഇറങ്ങി നമ്മുടെ സമൂഹത്തിലേക്ക് നമ്മൾ കുഞ്ഞുങ്ങളെ ഇറക്കി വിടാം? ഡേറ്റിംഗ് ആപ്പ് എന്ന് വെച്ചാൽ എന്താണെന്ന് നമുക്കറിയാം. അതിൽ ഇങ്ങനെയൊക്കെ ആൾക്കാർ ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാരുണ്ടാവും നമുക്കറിയാം. അതിൽ നിന്ന് എന്താണ് അതിൽ നിന്ന് കൂടുതലായിട്ട് കിട്ടുക, അല്ലെങ്കിൽ എന്ത് രീതിയിലുള്ള ചാറ്റായിരിക്കും അതിൽ നിന്ന് ഉണ്ടാവുക എന്ന് നമുക്കറിയാം. പക്ഷേ ഒരു ഇത്ര വയസ്സിന് താഴെയുള്ള ഇത്ര കുട്ടികൾക്ക് അത് അറിയണമെന്നുണ്ടോ? ചിലപ്പോൾ വീട്ടിൽ ഒരുപാടൊന്നും സംസാരിക്കാൻ ആരും ഇല്ലാത്ത കുട്ടികളാവാം. അവർക്ക് ഈ ചാറ്റിലൂടെയൊക്കെ സംസാരിക്കുമ്പോൾ, അറിയാത്ത ആൾക്കാരുമായിട്ട് സംസാരിക്കുമ്പോൾ അത് ഏത് ലെവലിലേക്ക് പോകുന്നുള്ളത് അവർക്ക് തന്നെ അവർക്ക് തന്നെ അറിയുന്നുണ്ടാവില്ല. ഇതിനൊക്കെ ചുക്കാൻ പിടിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് യൂട്യൂബേഴ്സും അവർ ഒരുപാട് പരസ്യം അവർ ചെയ്യുന്ന ഒരുപാട് പരസ്യങ്ങളും അവസാനം അവർക്കും അതിന് അതിൻ്റെ ബാക്കിയായി ഒരുപാട് പൈസ കിട്ടും. അനുഭവിക്കേണ്ടതൊക്കെ സാധാരണക്കാരും കുഞ്ഞുമക്കളും ഒക്കെ. ഇതിനിപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് വേറൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മുടെ മക്കളെ നമ്മൾ നന്നായി ശ്രദ്ധിക്കുക, വല്ല പരുന്തും കാലിലും വീഴാതെ നമ്മൾ ശ്രദ്ധിക്കുക. കൂടാതെ അവർക്ക് എന്തും നമ്മളടുത്ത് വന്ന് തുറന്നു പറയാനുള്ള ഒരു സ്പേസ് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുക. ഇതിൽ കൂടുതലൊന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. നമ്മുടെ തന്നെ ചുറ്റുവട്ടത്ത് ജീവിക്കുന്ന ഒരു കുട്ടി നമ്മുടെ ഇടയിലുള്ള ആൾക്കാരുടെ ചില ആൾക്കാരുടെ ഇടയിൽ തന്നെ ചൂഷണങ്ങൾ അനുഭവിച്ചു എന്ന് പറഞ്ഞപ്പോൾ അത് കേട്ടപ്പോൾ ഒരു വിഷമം തോന്നി. ഇത്രയെങ്കിലും പറയണം തോന്നി, വന്ന് പറഞ്ഞു, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത്രയും നേരം എൻ്റെ വീഡിയോ കേട്ടിരുന്ന കണ്ടിരുന്ന എല്ലാവർക്കും thank you.